എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിൽ കൂടിയും നമ്മുടെ അടുക്കളത്തോട്ടത്തിലും നമുക്ക് കപ്പ കൃഷി അഥവാ maracheeni krishi ചെയ്യുവാനായിട്ട് സാധിക്കും. ചാക്കുകളിൽ നമുക്ക് ആരോഗ്യമുള്ള കപ്പപ്പത്തലുകൾ തിരഞ്ഞെടുത്ത് നട്ടു വളർത്തി അവയിൽ നിന്ന് തീർച്ചയായും വിളവെടുക്കുവാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള പൊട്ടുവെള്ളരിയാണ്. ഇത് പാകമായി കഴിഞ്ഞ് നമ്മൾ വിളവെടുത്തില്ല, അപ്പോൾ വെയിലടിച്ചിത് പൊട്ടിപ്പോയിട്ടുണ്ട്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനും അതുപോലെ തന്നെ സാലഡ് തയ്യാറാക്കുമ്പോഴുമൊക്കെ നമുക്ക് ഈ പൊട്ടുവെള്ളരി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തക്കാളി വിളവെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചൂട് കൂടി വരുന്ന ഒരു കാലാവസ്ഥ നിലനിന്ന് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചൂടിനെ അതിജീവിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പച്ചക്കറി ചെടികളൊക്കെ നട്ടു വളർത്തുവാനായിട്ട് ശ്രമിക്കുക. ചെടികൾക്ക് ശ്രദ്ധയോടെ പരിചരണം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കതിൽ നിന്ന് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇത്രയുമാണ് നമ്മൾ വിളവെടുത്തിട്ടുള്ളത്. 10 മാസങ്ങൾക്ക് മുൻപ് നമ്മളൊരു കപ്പപ്പത്തൽ ഒരു ചാക്കിൽ നട്ടു വളർത്തി വന്നിരുന്നു. കപ്പപ്പത്തൽ ദാ അങ്ങ് നല്ല ഉയരം വെച്ച് പോയിരുന്നു. പിന്നെ അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അത് വിളവെടുക്കുവാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് കപ്പ വിളവെടുക്കാം. ആദ്യം നമ്മൾ കപ്പപ്പത്തൽ വെട്ടിമാറ്റി ചാക്കിന് പുറത്തേക്ക് കപ്പയുടെ വേര് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു കഷ്ണം കപ്പയായി മാറിയിട്ടുണ്ട്. നട്ടതിന് ശേഷം 9 മുതൽ 11 മാസം വരെയുള്ള കാലയളവിനുള്ളിൽ നമുക്കിത് വിളവെടുക്കാം. ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറുകയും അവയിൽ പകുതിയും ഉണങ്ങുകയും ചെയ്യുമ്പോൾ വിളവെടുപ്പിന് തയ്യാറായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. കൂടാതെ വിളവെടുപ്പിന് പാകമാകുമ്പോൾ തണ്ടിൻ്റെ ചുവട്ടിലെ മണ്ണ് വിണ്ടു കീറുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ 10 മാസങ്ങൾക്ക് ശേഷം നമ്മൾ ചാക്കിൽ നട്ടു വളർത്തിയ കപ്പ അഥവാ മരച്ചീനി വിളവെടുത്ത് നമുക്ക് ആവശ്യത്തിന് വിളവ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് കപ്പ കൃഷി ഉൾപ്പെടുത്താവുന്നതാണ്. വലിയ പരിചരണമൊന്നും തന്നെ ആവശ്യമില്ലാത്ത ഒരു കൃഷിയാണിത്. ചാക്കിൽ കപ്പത്തണ്ടുകൾ ആരോഗ്യത്തോടെ നട്ടു വളർത്തി അവയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുവാനായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ ഇന്ന് പങ്കുവയ്ക്കാം. അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗപ്പെടുത്തുവാനായിട്ടുള്ള കപ്പ നമുക്ക് ഒരു ചാക്കിൽ നിന്ന് തന്നെ വിളവെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചാക്കുകളിൽ നമ്മൾ കപ്പ കൃഷി ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ടും ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. കൃത്യമായ സമയത്ത് തന്നെ നമ്മൾ വിളവെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വിളവെടുക്കുന്ന പച്ചക്കറികളാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കത് കഴിക്കാനൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും.
നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമ്മൾ വിളവെടുത്ത കപ്പ ഉപയോഗിച്ച് കപ്പപ്പുഴുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചാക്കിൽ എങ്ങനെയാണ് കപ്പ കൃഷി ചെയ്തതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ചാക്കാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചാക്ക് തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഡ്രൈനേജ് ഉറപ്പുവരുത്തുന്നതിനായി അതിൽ നമ്മൾ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉണങ്ങിയ വാഴയിലയാണ്. അത് ചെറിയ ചെറിയ പീസുകളായി നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല ഇളക്കമുള്ള മണ്ണ് നമുക്ക് വേണം. മണ്ണിലെ ചെറിയ ചെറിയ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അതൊക്കെ എടുത്ത് മാറ്റി മണ്ണ് ക്ലിയറാക്കുക. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള ജൈവവളത്തിൻ്റെ മിക്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ജൈവവളം ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചാക്ക് നിറയ്ക്കാം. ആദ്യം നമ്മൾ ചാക്കിലേക്ക് ആവശ്യത്തിന് ഉണങ്ങിയ വാഴയില ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ചാക്കിൻ്റെ പകുതി വരെ നമുക്കിത് നിറച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മണ്ണും ജൈവവളവും കൂടെ മിക്സ് ചെയ്ത് കരിയിലയ്ക്ക് മീതെ വിതറിക്കൊടുത്ത് നമുക്ക് ചാക്ക് നിറയ്ക്കാം. ചാക്ക് ഫുള്ളായിട്ടും നിറയ്ക്കാതെ നമ്മൾ ചാക്കിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ച് വിടുന്നുണ്ട്. കാരണം നമുക്ക് പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള വളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നടുവാൻ ആവശ്യമായിട്ടുള്ള കപ്പത്തണ്ട് തിരഞ്ഞെടുക്കാം. നല്ല വണ്ണമുള്ള ആരോഗ്യമുള്ള കപ്പത്തണ്ട് വേണം നമ്മളിതിനായിട്ട് തിരഞ്ഞെടുക്കാൻ. പക്വമായ ആരോഗ്യമുള്ള തണ്ടുകൾ തിരഞ്ഞെടുത്ത് മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് തണ്ടുകൾ 15 മുതൽ 20 സെൻറ്റിമീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കി വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. അങ്ങനെ നമ്മൾ നടുവാൻ ആവശ്യമായിട്ടുള്ള കപ്പപ്പത്തലുകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചാക്കിൽ നിറച്ചിരിക്കുന്ന മണ്ണിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചാക്കിലെ ഡ്രൈനേജൊക്കെ കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ചാക്കിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മണ്ണിൽ വെള്ളം കെട്ടിക്കിടക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കപ്പപ്പത്തലുകൾ ചാക്കിലേക്ക് നട്ടു കൊടുക്കാം. കപ്പപ്പത്തൽ നടുമ്പോൾ ദാ ഏകദേശം ഇത്രയും ഭാഗം മണ്ണിലേക്ക് ഇറക്കി വെക്കണം. കപ്പപ്പത്തൽ മറിഞ്ഞു വീഴാതിരിക്കുന്നതിനായിട്ട് ഇതിന് ചുറ്റുമുള്ള മണ്ണ് നമുക്ക് ദാ ഇതുപോലെ ഒരു കൂന പോലെ കൂട്ടി വെച്ച് കൊടുക്കാം. ദാ അതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കപ്പത്തണ്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. കപ്പപ്പത്തലുകളിൽ കിളിർപ്പ് വന്നതിന് ശേഷം നമ്മൾ ഇത് നട്ടിട്ടുള്ള ചാക്കുകൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നമുക്കിതിന് കരിയില ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കാം. മാസത്തിലൊരിക്കൽ നമുക്ക് ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ ചാക്കിൽ കപ്പ കൃഷി ചെയ്തതും നന്നായിട്ട് നമുക്ക് വിളവെടുക്കുവാൻ സാധിച്ചതും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.